ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എഴുന്നേറ്റൊരു പൊടിക്ക് ഒരു ഇമ്മിണി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. ഓൾറെഡി എൻ്റെ കണ്ണിങ്ങനത്തെ കണ്ണാണ്. പിന്നെ ഉറക്കം കൂടെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും. കണ്ണില്ല സത്യത്തിൽ, ചൈനക്കാരെ പോലെ. അപ്പോൾ ഒരു കുഞ്ഞൊരു work, light makeup, hair setting ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ 5:30 ആകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റു. 5 മണിക്കല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചെറിയ വർക്കാണേലും വലിയ വർക്കാണേലും എനിക്ക് അങ്ങ് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ എഴുന്നേക്കാൻ താമസിച്ചാലോ എന്നൊരു മൈൻഡ് എനിക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു, അയ്യോ ലേറ്റാവുമോ ലേറ്റാവുമോ എന്ന്. പക്ഷേ ഞാൻ രാവിലെ എഴുന്നേക്കും, ഞാൻ ആ കാര്യത്തിൽ ലേറ്റ് ആവത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോഴേ ഭയങ്കര വിശപ്പ്. ഞാൻ ഇപ്പോൾ ഒരു കപ്പ് ചായ എടുത്തു. നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ശീലമില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് വിശക്കുവാ രാവിലെ കേട്ടോ. 6 മണിയുടെ ഇപ്പോൾ സമയം 6 മണിയായി. മഞ്ഞുണ്ടോ? പൂഷാപ്പി എൻ്റെ കൂടെ ഓടി വരുന്നുണ്ടോ രാവിലെ? ഞാനാണെങ്കിലേ അവരെ നമ്മളോട് ശരിക്കും പൂസി എൻ്റെ കൂടെ ഉണ്ട്. അവർ 5:30 എന്നല്ലേ പറഞ്ഞു, പക്ഷെ അവർ 5:30-ക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവർക്ക് ടൈം ചേഞ്ച് ചെയ്തു, പക്ഷെ എന്നെ വിളിച്ച് പറഞ്ഞില്ല. ഞാൻ അതുകൊണ്ട് വെറുതെ 5 മണിക്ക് എഴുന്നേറ്റിരുന്നു. പൂസാപ്പി അവിടെ ഇരിപ്പുണ്ട്, കൂടെ വരും. കഷ്ടം, ഇത് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും, കാരണം എൻ്റെ കൂടെ വരും ഇത്. അപ്പം നമ്മൾക്കിനി മേക്കപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ആളിതുവരെ മേക്കപ്പ് യൂസ് ചെയ്തിട്ടേ ഇല്ല. മേക്കപ്പ് എന്ന് മാത്രമല്ല, ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് പോലും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി പ്രോഡക്റ്റ് അലർജിയോ കാര്യങ്ങളോ എന്തെങ്കിലും കാണുമോ എന്ന്. ശരിക്കും ത്രെഡും ചെയ്തിട്ടില്ല, അതേപോലെ ഫേഷ്യൽ ഹെയർ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഭയങ്കര അടിപൊളിയാണ്. കണ്ണും ലിപ്പും ഒക്കെ നമുക്ക് നല്ല പോലെ ഹൈലൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു സിമ്പിളായിട്ടുള്ള മിനിമൽ മേക്കപ്പാട്ടോ ചെയ്തത്. സെയിം സ്കിൻ ടോൺ ഒരു ഷെയ്ഡ് പോലും മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഉള്ള ഷെയ്ഡ് ഒന്ന് എൻഹാൻസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഐബ്രോ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തു കേട്ടോ. വലിയ വൃത്തികേടില്ലാത്ത ഐബ്രോ ആയതുകൊണ്ട് ത്രെഡ് ചെയ്യാഞ്ഞുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫേസ് എല്ലാം കഴിഞ്ഞ് ഹെയർ ചെയ്തു. ഹെയർ ഫസ്റ്റ് തന്നെ ഞാനൊന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് ക്രിമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഹെയർ സ്റ്റൈല് ഭയങ്കര ഇഷ്ടമായി. നല്ല ലോങ് ഹെയർ ആയിരുന്നു, പക്ഷേ അത്ര തിക്നെസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എക്സ്റ്റൻഷനും കൂടെ യൂസ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഈ ഓൾറെഡി നമ്മുടെ മേക്കപ്പൊക്കെ ഫിനിഷായി. ഇതാട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. അതേപോലെ തന്നെ അവർ ബേബി ബർത്ത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം നമുക്ക് തീർക്കാനായിട്ട് പറ്റി. അപ്പോൾ ഒരു 8 മണിക്കുള്ളിൽ തന്നെ മേക്കപ്പ് എല്ലാം ഫിനിഷ് ചെയ്ത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അത്യാവശ്യം ഗ്ലോയിലൊക്കെ ആട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കുറേ പേരിങ്ങനെ ഇപ്പോൾ ഗ്ലോയി മേക്കപ്പ് വേണം, ഗ്ലോയി മേക്കപ്പ് വേണമെന്ന് പറയും. എല്ലാ സ്കിൻ ടൈപ്പിനും ഗ്ലോയി മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാത്തിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. മാത്രമല്ല നമ്മുടെ ക്ലൈമറ്റും അതേപോലെ നമ്മുടെ കല്യാണം നടക്കുന്ന ആ ഒരു ഇതൊക്കെ വെച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഭയങ്കര ചൂടുള്ള ടൈമിലാണ് ഈ ഗ്ലോയി മേക്കപ്പൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് അധികമൊന്നും സ്റ്റേ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഹെയർ സ്റ്റൈല്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ ബേബി ബർത്ത്. അതിൽ ഞാൻ കുറച്ച് ലൈറ്റായിട്ട് ആ ഡ്രസ്സിൻ്റെ ഷെയ്ഡൂടെ മിക്സ് ചെയ്തായിരുന്നു.
അപ്പം ഞാൻ രാവിലെ നമ്മുടെ ജോലികളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് മിണ്ടാണ്ടി മിണ്ടാണ്ടിരി അടി ഞാൻ തരും. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒന്നും വെക്കുന്നില്ല. രാവിലത്തെ ആ വർക്കൊക്കെ അതൊരു 8 മണിയായപ്പോഴത്തേക്ക് ഫിനിഷായി കേട്ടോ. പിന്നെ ഇപ്പം സമയം 10, 10:30 ആയി. ഞാൻ അതുവരെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്നലെ ചാച്ചൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മീനും വറുത്ത് ചമ്മന്തി അരച്ച് ഉരുളക്കിഴങ്ങും എന്നും പിന്നെ ഫ്രിഡ്ജിൽ സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പം എന്നും നമ്മളിങ്ങനെ ഭയങ്കര തോരൻ അങ്ങനെ കഴിച്ചാലും ഒരു രസമില്ലല്ലോ. ഉരുളക്കിഴങ്ങ് കഴിച്ചിട്ട് കുറേ നാളായി. എനിക്കാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടം. ഡാ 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 എന്തോടാ മണിയൻ മണിയൻ മണിയൻ. എനിക്ക് ഉരുളക്കിഴങ്ങാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, കൊച്ചിനെ തൊട്ടേ സ്കൂളിൽ ചോറ് കൊണ്ടുപോകുമ്പോഴും എന്നും പറയും, ഇന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി മതി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി മതി എന്ന്. അപ്പം ഞാൻ ഇത്രയും നേരം മടി പിടിച്ചിരുന്ന് എനിക്ക് മനസ്സിലായി ഇനി മടി പിടിച്ചിരുന്നാൽ ശരിയാവത്തില്ല. ചാച്ചന് പെട്ടെന്നൊരു പന്തൽ വന്നു കേട്ടോ. അപ്പം ചാച്ചൻ അങ്ങ് പോയി. പിന്നെ ഒരുങ്ങാനാണെങ്കിൽ അവരൊരു 6:15 ആ ടൈമൊക്കെ ആയി കേട്ടോ വന്നപ്പോഴത്തേക്കും. പിന്നെ അവരും പോയി കഴിഞ്ഞ് ഞാൻ പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് വെറുതെ ഒരു കാര്യമില്ല, വെറുതെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ അന്നേരം എൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങിയായിരുന്നു. ഇപ്പം എനിക്ക് ജോലി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. പക്ഷെ മടിയാണ് മെയിൻ വിഷയം. അപ്പം ഇതിനെ അരിഞ്ഞ് അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് മത്തി എടുത്ത് കഴുകാം. മത്തി കഴുകിയിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചടപടയെന്ന് ഇപ്പം നമ്മുടെ പണി തീരും. ഞാൻ പ്രൊഫഷണൽ കുക്കായതുകൊണ്ടേ നിങ്ങൾക്കറിയാലോ. സത്യം പറഞ്ഞാൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നത്തേയില്ല, ഏയ് ഈ ഗർഭിണിയാണോ. അത് ചില സമയം എനിക്ക് തോന്നത്തേ ഇല്ല കേട്ടോ. ചില സമയം ഞാൻ വിചാരിക്കും പിന്നെ ഈ വയറിന് ഇങ്ങനെ വീർപ്പുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കങ്ങനെ തോന്നുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പഴയ പോലെ എനിക്കിഷ്ടമുള്ള ജോലികൾ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ആക്റ്റീവാട്ടോ. അതെനിക്ക് മനസ്സിലായി. എനിക്ക് അന്നേരം ക്ഷീണമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു അസ്വസ്ഥതയില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവാണ്, ഹാപ്പിയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ ചിന്തിക്കാറ് പോലും ഇല്ല. എങ്കിലും അതനുസരിച്ചിട്ടേ നമ്മൾ നിൽക്കൂ. എങ്കിലും ഞാൻ ആക്റ്റീവാണ്.
ഇതൊന്ന് അരിഞ്ഞു നോക്കട്ടെ. നിങ്ങളോട് കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്.
ആ
അപ്പോൾ ഇത് നമ്മുടെ ടീച്ചറിനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യതയില്ല.
വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ പേര് രതീഷ് എന്നാണ്.
അറിയാം. ആ
ഞങ്ങൾ കൈപ്പത്തിയാണ് ഞങ്ങളുടെ ചിഹ്നം. അപ്പോൾ വോട്ട് തന്നെ ഞങ്ങളെ വിജയിപ്പിക്കണം എന്നാൽ അവരുടെ അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞു.
ആ പറയാം പറയാം.
ഓക്കെ ഓക്കെ.
അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ലക്ഷ്മി ജി നായർ ഈ പ്രദേശത്തുള്ള ആൾ തന്നെയാണ്.
ആ ആ ആ ആ
സരസ്വതി മേഡം കൊച്ചുമോളാണ്.
ആ
അപ്പം ലക്ഷ്മിക്ക്
അപ്പോൾ അവരെയും ജയിപ്പിക്കണം.
ആ
ചിഹ്നം എല്ലാവർക്കും കൈപ്പത്തിയാണ്.
ലക്ഷ്മി
ആ
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഞാനാണെങ്കിലേ ഇവിടെ അടുപ്പത്ത് മിഴുക്ക് പുരട്ടി ഇട്ടിട്ട് കരിച്ച്, എൻ്റെ മിഴുക്ക് പുരട്ടി കരിഞ്ഞു പോയി. അന്നേരം കേട്ടോ ഇലക്ഷൻ്റെ അതിന് വന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി മിഴുക്ക് പുരട്ടി ഒരു പരുവമായി. ഞാൻ മിഴുക്ക് പുരട്ടിയുടെ കാര്യം മറന്നു പോയായിരുന്നു. അതുമല്ല എന്നെ നല്ല മീൻ വാടയായിരുന്നു. ഞാൻ മീനും എടുത്തിട്ടാണ് അവർ വന്നപ്പോഴത്തേക്കും പോയത്. ഞാൻ മീനെടുത്ത കാര്യം ഞാൻ മറന്നേ പോയി. മെഴുക്ക് പുരട്ടി കരിഞ്ഞു. അടുത്തത് ഞാൻ മത്തി വെട്ടാനായിട്ട് പോവാട്ടോ. നല്ല മുട്ടക്കാട്ട മത്തി, മീൻസ് വലിയ മത്തി. ഒരു 5 മത്തി എടുത്തുള്ളേ. ഞാൻ ഇത് വെളിയിൽ പോയിരുന്ന് വെട്ടാത്ത എന്താണെന്ന് പറയുമ്പോൾ വെളിയിൽ പോയാൽ എല്ലാവരും വരും. പൂസി വരും, മണിയൻ വരും. മണിയൻ എവിടെയോ കറങ്ങാൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് മണിയനെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പെരയ്ക്കകത്തിരുന്ന് ഇവിടെ തന്നെ അങ്ങ് വെച്ച് വെട്ടിയിട്ടേ ഇവിടെ തേച്ച് കഴുകിയിട്ടാൽ മതിയല്ലോ. നമുക്കാണെങ്കിൽ ഇന്ന് ചക്ക വഴുത്തിട്ടുണ്ട്, നമ്മുടെ നല്ല മണം വരുന്നുണ്ട്. അമ്മയോ ചാച്ചനോ വന്നിട്ട് നമുക്ക് ചക്ക മുറിക്കാം. കാരണം എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് ചക്ക മുറിക്കാനുള്ള കെപ്പെനിക്കില്ല. പക്ഷെ എനിക്ക് നല്ല ആക്രാന്തമുണ്ട്. അപ്പം തല അങ്ങ് മുറിച്ച് വെച്ചേക്കാം. ഞാൻ വെച്ച് തലയും കൂടെ വെച്ച് വറുക്കാന്ന്. ഈ മത്തിയുടെ തല തോരൻ വെക്കാനേ ഭയങ്കര അടിപൊളിയാട്ടോ. പിന്നെ എനിക്ക് പണ്ട് തൊട്ടേ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മീൻ വെട്ടുന്നത്. എനിക്കങ്ങനെ മീൻ വെട്ടുന്നതിൽ ഒരു മടി അങ്ങനെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മീൻ വെട്ടുന്നത്. അതുകൊണ്ട് ഞാൻ മീൻ വെട്ടുന്നത് നല്ല ആസ്വദിച്ചായിരിക്കും മീനൊക്കെ വെട്ടുന്നത്. ഓക്കെ, ഇതിൻ്റെ ചെകിള എളുപ്പം പോകും. ചില മീനിൻ്റെ ചെകിള പോകത്തില്ല, നമുക്കങ്ങ് ദേഷ്യം വരും. ചെകിള എന്ന് പറഞ്ഞാൽ മീനിൻ്റെ ചെകിള എന്തുവാ അറിയത്തില്ലയോ നിങ്ങൾക്ക്? ആ സാധനമാണ് ചെകിള. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വെട്ടാൻ. എത്ര നേരം വേണേലും ഞാൻ ഇരുന്ന് മീൻ വെട്ടും. അതെനിക്ക് അറിയത്തില്ല. എനിക്ക് കൊച്ചിലെ തൊട്ടേ മീൻ വെട്ടുന്ന ഭയങ്കര ഇഷ്ടം. ഞാൻ ഒരു 2ാം ക്ലാസ് ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാ മീനും ഞാൻ വെട്ടും. അതുകൊണ്ട് എൻ്റെ മമ്മി എന്നെക്കുറിച്ച് ഭയങ്കര പ്രൗഡാ. നല്ല മീനാട്ടോ, പഴുത്ത മീനൊന്നും അല്ലേ, നല്ല ഫ്രഷ് സൂപ്പർ മീനാ. ഇത് വെട്ടിയിട്ട് നമുക്ക് മണിയനെ വിളിക്കാം. ഇല്ല ഇവിടെ വന്ന ഭയങ്കര ശല്യമായിരിക്കും മണിയൻ. മെഴുക്ക് പുരട്ടി കരിഞ്ഞു പോയി.
ഓ അയ്യപ്പ, ഞാൻ ഒരുക്കി കഴിഞ്ഞേ നമ്മുടെ മുറിയൊക്കെ നല്ല കോലമായിട്ടുണ്ട്. എനിക്ക് മുറി മാത്രം ഒന്ന് തൂത്താൽ മതി. പിന്നെ അതൊക്കെ അടുക്കി പറക്കി വെക്കണം. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് അടുക്കി പറക്കി വെക്കും. എല്ലാം അടുക്കി പറക്കി വെച്ച് എനിക്ക് ബാഗിലോട്ടൊന്ന് എടുത്ത് വെച്ചാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു അത് കുറച്ച് കഴിഞ്ഞ് ബാഗിലോട്ട് എടുത്ത് വെക്കാം. ഇപ്പം ഈ മുറിക്കകം തൂത്തിടാമെന്ന്. മീനാണെങ്കിൽ അരപ്പ് പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം മീനി അരപ്പ് പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ഒരു ഓഷാള തൂപ്പേ തൂക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് പറയുമ്പോൾ ഇന്നലെ അമ്മ ഇവിടെ എല്ലാം തൂത്തതാ വൃത്തിക്ക്. അപ്പം എനിക്കിതിൻ്റെ അടിയിലൊക്കെ കയറിയിരിക്കുന്ന സാധനങ്ങൾ മാത്രം തൂത്താൽ മതി, വലിയ പൊടിയൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് മറ്റേ പൂവ് കുറച്ച് താഴെ വീണതിൻ്റെ പൊടിയേ ഉള്ളൂ, അല്ലാതെ വലിയ പൊടിയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം എന്തോരം പണിയാ എനിക്കെന്നറിയാമോ? ഓ പ്രേമവതി, ഇപ്പൊ ആ പാട്ടല്ലേ ട്രെൻഡ്. കുറേ പേരൊക്കെ എന്നോട് ചോദിക്കും, കാവ്യ ലൈവിലൊക്കെ വരുമ്പോഴേ ഒരു പാട്ട് പാടുമെന്ന്. ഞാൻ പാട്ട് പാടിയ കേമമായിരിക്കും, പക്ഷെ എങ്കിലും ഞാൻ ഇടയ്ക്ക് മൂളിപ്പാട്ടൊക്കെ പാടാറുണ്ടേ. അയ്യോ, ഞാൻ നമ്മുടെ മത്തി വറക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ അരി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാനാട്ടോ അരി ഊറ്റിയത്, അതുകൊണ്ടാണ് വെള്ളം നനവുള്ളത്. ഇന്ന് വെള്ളയരി ഇട്ടത്. നമ്മൾ കലത്തിലാണ് ഇന്ന് ഇട്ടേക്കുന്നത്. ഞാൻ ഊറ്റിയോണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇനി ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അതിന് തേങ്ങ പൊട്ടിക്കണം. അപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ പൊട്ടിക്കാൻ പോകാം. നല്ല വെള്ളമുള്ള തേങ്ങ. അപ്പോൾ പൊട്ടിക്കുന്നതിന് മുന്നേ ഞാൻ പറയുക, ഇത് കുട്ടികളാരും അനുകരിക്കരുത്. കാരണം ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടി. അപ്പോൾ ആക്കേ അവിടുന്ന്. ഞാൻ എന്തേലും പറയുമ്പോൾ ഒന്നെങ്കിൽ കാക്ക, ഇല്ലെങ്കിൽ കോഴി, എന്തേലും വന്നിരുന്ന് അലയ്ക്കും. അപ്പം ആരും അനുകരിക്കരുത്. ഞാൻ പ്രൊഫഷണൽ ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇതിൻ്റെ പേര് കത്വാളെന്ന് പറയും. നമ്മുടെ ഇവിടെ കത്വാള് എന്ന് പറയും, കത്താളെന്ന് പറയും. കത്തുവാള് ചുരുക്കി കത്താളെന്ന് പറയും. പിന്നെ വാക്കത്തി, വെട്ടുകത്തി, പലയിടത്തും പലതാ. നമ്മൾ കത്താളെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പൊട്ടിക്കാം. ഒറ്റ പൊട്ടി ഞാൻ പൊട്ടിക്കും. ഒറ്റ പൊട്ടി ഞാൻ പൊട്ടിക്കും. ചിലപ്പോൾ 2-3-4 പൊട്ടെടുക്കും, കാരണം തേങ്ങയുടെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോൾ നമുക്ക് ഒറ്റ പൊട്ടി പൊട്ടത്തില്ല. ചിലപ്പോൾ ഒരു 5-6 പൊട്ട് പൊട്ടേണ്ട വരും. അമ്മയാണെങ്കിൽ ഇങ്ങനെ വലിച്ചു പൊട്ടിച്ച് നമുക്ക് വെള്ളം തരും. പക്ഷേ ഞാൻ വലിയ പാഷനൊന്നും കാണിക്കുന്നില്ല, നമ്മളിങ്ങനെ തന്നെ മുത്തി കുടിക്കും കേട്ടോ. ഹായ്, നല്ല വാട്ട വെള്ളം. ഓ, തേങ്ങാവെള്ളമാണ് പോലും, തേങ്ങാവെള്ളം. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അപ്പം ബാ.
മൂക്കുത്തി പൊങ്ങിയിരിക്കും കേട്ടോ, നിങ്ങളൊന്നും തോന്നല്ലേ, ഞാൻ പല സമയത്ത് പല രീതിയിലാണ് വെക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാൻ ചോറ്, ചമ്മന്തി, മത്തി വറുത്തത്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാട്ടോ. എനിക്ക് സത്യം പറഞ്ഞാലേ ചില സമയം തോന്നും ഞാൻ പണ്ടത്തേലും ആക്റ്റീവായിട്ടിരിക്കുന്നത് ഈ ടൈമിലാണെന്ന്. എനിക്കറിയത്തില്ല, ഞാൻ മാക്സിമം ആക്റ്റീവായിട്ടിരിക്കാൻ നോക്കും കേട്ടോ. ഇങ്ങനെ അയ്യോ ഒടിഞ്ഞു കുത്തിയിരിക്കാൻ ഞാൻ നോക്കത്തില്ല. എന്ത് രുചിയാണെന്നറിയാമോ? നല്ല നമ്മൾ നമ്മുടെ കുടത്തിലിട്ടാ വേവിച്ച ചോറ്, മൺകുടത്തി. അപ്പം അത് ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഇത് രാവിലെ പൊതി കെട്ടി വെച്ചായിരുന്നെങ്കിലേ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എന്നും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി കാണും. അതൊരു സുഖമാണ് കഴിക്കാൻ. അപ്പം ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ട് വരട്ടെ. ഞാൻ ഈ കോഴികളെ തുറന്നു വിട്ടെ, ഇവരുടെ കാലൊക്കെ ഒന്ന് നൂരാനും വേണ്ടി. ഈ മന്ദബുദ്ധി കോഴികൾക്ക് ചോറ് കിടന്നാൽ കൊത്തി തിന്നാൻ അറിയത്തില്ല തറയെന്ന്. ഈ കോഴികൾ തറയെന്ന് അല്ലാതെ എന്തൊക്കെയുണ്ട് കൊത്തി തിന്നുക. കോഴിക്കൂട്ടി ചോറിട്ട് കൊടുത്തപ്പോൾ ഇതുങ്ങൾ എൻ്റെ കയ്യിൽ കൊത്താൻ വന്ന്. എൻ്റെ കൂടെ ഒരാളോടുണ്ട്, ബൂസി. മണിസാറ് രാവിലെ കറക്കത്തിന് പോയതാ, ഇതുവരെ വന്നിട്ടില്ല. 500 വട്ടം ഞാൻ വിളിച്ച്. ഇതുങ്ങൾ കൂട്ടിന്ന് ഇറങ്ങത്തതുമില്ല, ചോറ് കൂട്ടിലോട്ടിടാൻ സമ്മതിക്കത്തതുമില്ല. പൂസി കാക്കയെ പിടിക്കാൻ നിൽക്കുക കേട്ടോ. തോന്നുന്നു ഇവർക്ക് ചാച്ചൻ്റെ പോ ഓക്കെ ഇവിടുന്ന് രാവിലെ തീറ്റ കൊടുത്തില്ലെന്ന്. ഈ പൂവൻ എൻ്റെ കയ്യിലങ്ങ് കൊത്തുക. ആ മുട്ടയിട്ടിട്ടുണ്ട്, 2 മുട്ടാസ്. പൂസിമോളെ, എൻ്റെ പൂസിമോളെ എൻ്റെ അടുത്തുണ്ട്. അയ്യോ, ഈ പൂവനെ കാണുമ്പോഴേ എനിക്ക് പേടിയാ. നമ്മുടെ കോഴിക്കുട്ടിയുടെ അകത്ത് മുട്ട കിടക്കുന്നേ, 2 മുട്ടയുണ്ട്. ഇതിങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് ഇതുങ്ങൾ എൻ്റെ കയ്യിൽ കുത്തുക. ഭയങ്കര റിസ്ക്കാ. അയ്യോ, പോടാ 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 പോവാ പോടാ. പൂവനൻ്റെയൊക്കെ ഒരു കൊത്ത് കിട്ടിയാ മതി, തീർന്നു ഞാൻ പിന്നെ. സപ്പോട്ട കണ്ടോ, സപ്പോട്ട കിളിച്ച് വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കണ്ടോ. പക്ഷെ ഞാൻ എന്തിനാ ഇതിനെ ഇങ്ങനെ നട്ടേന്ന് എനിക്കറിയത്തില്ല. ബുദ്ധിയുള്ള ആരേലും ചെയ്യുന്ന പരിപാടിയാണോ ഇങ്ങനെയൊക്കെ കൊണ്ട് നടുന്നേ? ഇതിനെ ഇനി എങ്ങനെ ഞാൻ പറിച്ചെടുക്കും? എനിക്കറിയത്തില്ല. സാറ് വായ്നോട്ടം എല്ലാം കഴിഞ്ഞു വന്ന് കുഞ്ഞിൻ്റെ ഇവിടുത്തെ പൂടയൊക്കെ പോന്ന കണ്ടോ, എന്താണെന്ന് അറിയത്തില്ല. പോയത് പോയി അതേപോലെ കിളിക്കുക. ഇടയ്ക്ക് ഇവർക്ക് പൂട കൊഴിയും കേട്ടോ. ഞാൻ രണ്ടു പേർക്കും ഓരോ മീന്തല വീതം കൊടുത്തു. എൻ്റെ പൊന്നിന്നൊന്നും കഴിച്ചില്ലായിരുന്നു, വായി നോക്കി പൊന്ന്. ചില ഫ്രണ്ട് വന്ന് പൊരിഞ്ഞടിയാണ് ഇവിടെ, അടിയോടടി. അവ രണ്ടൂടെ മണിയും തോണ്ട കിടക്കുന്നു. എനിക്കിതൊന്നും കാണാൻ വയ്യേന്ന് പറഞ്ഞ് പൂസിയാ ചട്ടമ്പി ഇവിടുത്തെ. അതുകൊണ്ട് അവൻ പോവാ, അവൻ്റെ പുറകേ പോവാട്ടോ. അച്ഛനാണെങ്കിലേ വെറ്റ അടുക്കും. അച്ഛൻ ഇത്രയും അടുക്കുന്നുള്ളോ? അപ്പൊ ഇത് നാളെയോ? നാളെ വൈകിട്ട് അച്ഛൻ എവിടെ പോവാ?
അപ്പം നമ്മൾ വിളക്ക് കത്തിച്ച് ഈയൽ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കെട്ട് അടുക്കി. ചാച്ചൻ സരസ്വതി ആൻ്റിയുടെ കടയിൽ പോകാനായിട്ട് തുടങ്ങുക. അമ്മയാണെങ്കിൽ വായനയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. ചാച്ചനാണെങ്കിൽ, ഓ വേണ്ട, ചാച്ചനാണെങ്കിൽ സുന്ദരനാകുക. പൗഡറൊക്കെ ഇട്ട് സുന്ദരൻ, പൗഡർ സുന്ദരൻ. ഇതാണ് ചാച്ചൻ്റെ ബ്യൂട്ടീഷ്യൻ.
വെള്ളം ഞാൻ കുടിക്കും.
പാല് വേണം. അമ്മയാണെങ്കിലേ ഇന്നലെ വെട്ടി വെച്ചതിൻ്റെ ബാക്കി തുണി തയ്ക്കാനായിട്ട് തുടങ്ങി. മിഷന് എന്തൊക്കെയോ വിഷയങ്ങളുണ്ടെന്നാണ് അമ്മ പറയുന്നത്. എന്തൊക്കെയോ കാര്യമായ വിഷയങ്ങൾ മിഷനുണ്ടല്ലേ മേ?
പാടാ പാടാ. അമ്മ ഇതൊന്ന് തയ്ച്ചങ്ങെടുക്കാം.
അമ്മയുടെ വണ്ണം പോയോ? അതോ ഈ ലോഹലൈറ്റി ആയോണ്ടാണോ?
അല്ല, അമ്മ ക്ഷീണിച്ച് അമ്മയ്ക്ക് പിന്നെ മീനൊന്നും കൂട്ടാത്തതുകൊണ്ട് വയറൊന്നും നിറയുന്നില്ല.
അപ്പം മിഷനാണെങ്കിൽ പണി വന്നു കേട്ടോ. അപ്പോൾ ചാച്ചൻ വന്നിരുന്ന് ശരിയാക്കുക. കണ്ണിന് നല്ല കാഴ്ചയുള്ളതുകൊണ്ട് വെട്ടം അടുത്ത് വെച്ചാലേ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് അന്ന് കൊണ്ടുവന്ന ചക്കയില്ലേ, അത് പഴുത്തായിരുന്നു. അതിന് നല്ല മധുരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി ചക്കയൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.